ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി മുരിങ്ങയ്ക്ക കറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ചോറൊക്കെ കഴിക്കുമ്പോൾ ഈ ഒരൊറ്റ കറി മാത്രം മതി കേട്ടോ ചോറിനോട് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ രണ്ട് വലിയ മുരിങ്ങയ്ക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്കായിട്ട് രണ്ട് തക്കാളി വേണം. രണ്ട് തക്കാളി അരിഞ്ഞതും അഞ്ചാറ് ചെറിയുള്ളിയും രണ്ട് മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുരിങ്ങയ്ക്കയും തക്കാളിയും എല്ലാം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ കറി എപ്പോഴും ചട്ടി വെക്കുന്നതാണ് കേട്ടോ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ തക്കാളിയും മുരിങ്ങയ്ക്കയും ചെറിയുള്ളിയും പച്ചമുളകെല്ലാം ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ തക്കാളിയും മുരിങ്ങയ്ക്കയെല്ലാം വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കായിട്ട് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ, രണ്ട് ചെറിയുള്ളി, പിന്നെ ഒരല്ലി വെളുത്തുള്ളിയും അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മൾ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ മുരിങ്ങയ്ക്കയും തക്കാളിയും എല്ലാം ഇവിടെ നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ലേ, അതുകൂടെ ഇതിലേക്കായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കറിയിലേക്ക് വെള്ളം വേണമെങ്കിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അന്നേരം നമുക്കൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കറി ഒത്തിരി തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടായി മാത്രം മതി. ഇപ്പോൾ രണ്ട് മിനിറ്റ് നമ്മളിവിടെ ചൂടാക്കിയതിന് ശേഷം ഒന്ന് ഓഫാക്കിയിട്ടുണ്ട് ഫ്ലെയിം. ഇനി നമുക്കിതിലേക്കായിട്ട് താളിച്ചൊഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായി വന്നപ്പോഴത്തേക്കും കടുകിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കായിട്ട് കറിയിലേക്കായിട്ട് താളിച്ചൊഴിക്കാം. അപ്പം അത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ചോറിന് ഈ ഒരൊറ്റ കറി മാത്രം മതി കേട്ടോ ചോറൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നമുക്കിത് ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കൂട്ടിയും കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നമുക്ക് വേറൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതെല്ലാവർക്കും അസ്സലാമു അലൈക്കും.